സംസ്ഥാനത്ത് ഡേറ്റിംഗ് ആപ്പുകളിലൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ വ്യാപകമായി ചൂഷണം ചെയ്യുന്നതായി കണ്ടെത്തൽ. kasaragod പതിനാറ് വയസ്സുകാരനെ ഡേറ്റിംഗ് ആപ്പിലൂടെ പരിചയപ്പെട്ട് പീഡിപ്പിച്ച കേസിൽ അന്വേഷണത്തിനിടെയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവന്നത്. ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയം സ്ഥാപിച്ച് യു പി ഐ വഴി പണം നൽകി വശീകരിച്ചാണ് പീഡനം നടന്നതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾക്ക് ഇതിൽ എങ്ങനെ അക്കൗണ്ട് തുറക്കാനായി എന്നതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പതിനാറുകാരനെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ സംഭവത്തിൽ കേസ് അന്വേഷണത്തിനിടെയാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. വിവിധ ഡേറ്റിംഗ് ആപ്പുകളിലൂടെ പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വ്യാപകമായി ചൂഷണം ചെയ്യുന്നതായാണ് കണ്ടെത്തൽ. ഇതിനായി സംസ്ഥാനത്ത് ഒരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. വിദ്യാർത്ഥിയുടെ മൊബൈൽ ഫോൺ പരിശോധനയിലാണ് പോലീസിന് ശക്തമായ തെളിവുകൾ ലഭിച്ചത്. ഇത്തരത്തിൽ നിരവധി പേർക്ക് ഡേറ്റിംഗ് ആപ്പിൽ അക്കൗണ്ട് ഉള്ളതായി പരിശോധനയിൽ വ്യക്തമായി. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികൾക്ക് എങ്ങനെ ഇതിൽ അക്കൗണ്ട് തുറക്കാനായി എന്നതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതികൾ വിദ്യാർത്ഥിയെ വിളിച്ചതും പണം അയച്ചു കൊടുത്തതായും അന്വേഷണ സംഘം കണ്ടെത്തി.
പറയുന്നത് ട്വൽവ് ഇയേഴ്സ്, ഈ പർട്ടിക്കുലർ കേസ് ആണെങ്കിൽ ഫോർട്ടീൻ ഇയേഴ്സ് മുതലാണ് ഈ സംഭവങ്ങൾ തുടങ്ങുന്നത്. ആ ഏജിൽ സഫീഷ്യൻറ്റ് മെച്യൂരിറ്റി, അണ്ടർസ്റ്റാൻഡിങ് കുട്ടികൾക്ക് ഇല്ല. അതുകൊണ്ടാണ് പോക്സോ നിയമം കൺസെൻറ്റ് ബാധകമല്ല. With or without consent, a POCSO is a POCSO. Maturity, ആ ഏജിൽ മെച്യൂരിറ്റി ഉണ്ടാവില്ല. സോ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ കുട്ടികളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പേരൻസിൻ്റെ ശ്രദ്ധ. കുട്ടികളുടെ ഓൺലൈൻ ബിഹേവിയർ എങ്ങനെ ഉണ്ടോ, പേരൻസിൻ്റെ ശ്രദ്ധ അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കുട്ടി മുമ്പാണെങ്കിൽ കുട്ടി ആരുടെ കൂടെയാണ് സംസാരിക്കുന്നത് നമുക്കറിയാം. മൊബൈലിലാണെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാർ, ഫ്രണ്ട്സൊക്കെ, ഓർ ടീച്ചേഴ്സ്, സ്കൂളിൽ പരിചയപ്പെടുന്ന ആൾക്കാർ, ഇവർ കൂടെ മാത്രമാണ് കുട്ടി സംസാരിക്കുന്നത്. ഇപ്പോൾ ഓൺലൈൻ പോകുമ്പോൾ ഇപ്പോൾ കുട്ടി ഒരു ഇൻ എ വേ ഒരു ടാർഗറ്റ് തന്നെയാണ്. കുറേ ആൾക്കാർ ഓൺലൈൻ ആരെങ്കിലും പരിചയപ്പെടാം, ആരെങ്കിലും മെസ്സേജ് ചെയ്യാം. ചാറ്റ് ഓപ്ഷൻസ് മിക്കവാറും എല്ലാ എല്ലാ ആപ്സിലും ചാറ്റ് ഓപ്ഷൻ ഉണ്ട്. ഈവൻ ഗെയിംസ് ആണെങ്കിലും, ഓൺലൈൻ ഗെയിംസ് ആണെങ്കിലും അതിലും ചാറ്റ് ഓപ്ഷൻസ് വരുന്നുണ്ട്, ഓൺലൈൻ ചാറ്റിംഗ് ഓപ്ഷൻസ് വരുന്നുണ്ട്. സോ പ്രെഡേറ്ററി ബിഹേവിയറുള്ള ആൾക്കാർ ഇങ്ങനെ കുട്ടികളെ ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്. ഇത് രക്ഷപ്പെടാൻ വേണ്ടി പേരൻസിൻ്റെ ശ്രദ്ധ ഉറപ്പായിട്ട് വേണം. ടെക്നിക്കലായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് Android phone, I O S phone ആണെങ്കിലും പേരൻ്റൽ കൺട്രോൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും ഏ ആപ്സാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. കുട്ടിയാണെങ്കിൽ ക്ലിയർ ആയിട്ട് app store, Google Play Store open ചെയ്താൽ എയ്റ്റീൻ പ്ലസ് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണും. സോ പേരൻ്റൽ കൺട്രോൾ വെച്ചാൽ ഈ എയ്റ്റീൻ പ്ലസ് എയ്റ്റീൻ പ്ലസ് മാർക്ക് ചെയ്ത ആപ്പ് കുട്ടിക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റില്ല.
ചന്തേരയിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ സർക്കാർ ജീവനക്കാരും പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളും ഫുട്ബോൾ പരിശീലകരും ഉൾപ്പെട്ടത് പോലീസ് ഗൗരവത്തോടെയാണ് കാണുന്നത്. സംഭവത്തിൽ ചന്തേര, ചീമേനി, നീലേശ്വരം, ചിറ്റാരിക്കൽ, വെള്ളരിക്കുണ്ട് പോലീസ് ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കി. ഇതുവരെ പത്തുപേരാണ് അറസ്റ്റിലായത്. ബേക്കൽ എ ഇ ഒ, പടന്നയിലെ വി കെ സൈനുദ്ദീൻ, പടന്നക്കാട്ടെ റംസാൻ, ആർ പി എഫിലെ മുൻ ജീവനക്കാരും ഫുട്ബോൾ പരിശീലകനുമായ പിലിക്കോട് എരവയിലെ ചിത്രരാജ്, തൃക്കരിപ്പൂർ വാൾവക്കാട്ടെ കുഞ്ഞഹമ്മദ്, ചന്തേരയിലെ അഫ്സൽ, തൃക്കരിപ്പൂർ പൂച്ചോലിയിലെ നാരായണൻ, തൃക്കരിപ്പൂർ വടക്കേ കൊവ്വലിലെ റയീസ്, വെള്ളച്ചാലിലെ സുകേഷ്, ചീമേനിയിലെ ഷിജിത്ത്, പയ്യന്നൂർ കോറോത്തെ അലുമിനിയം ഫാബ്രിക്കേഷൻ തൊഴിലാളി ഗിരീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ അഫ്സലിനെതിരെയും മറ്റൊരു കേസ് കൂടി ചന്ദേര പോലീസ് രജിസ്റ്റർ ചെയ്തു. മറ്റൊരാൾക്ക് വഴങ്ങിക്കൊടുക്കാൻ കുട്ടിയെ പ്രേരിപ്പിച്ചുവെന്നതിനാണ് അഫ്സലിനെതിരെ രണ്ടാമത്തെ കേസെടുത്തത്. ഇതോടെ ചന്ദേര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പതിനാറുകാരൻ പ്രകൃതിവിരുദ്ധ പീഡനത്തിന് ഇരയായ സംഭവത്തിൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണം പത്തായി. നിലവിൽ kasargod ജില്ലയ്ക്ക് പുറമെ കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലാണ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇരയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത പതിനാല് കേസുകളിൽ പുതുതായി രണ്ടെണ്ണം കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News bureau, Trikaripur.